اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
ഇടുതകൃതത്തം തിത്തം
തെയ്താകൃതത്തം തിത്തം തെയ്താകൃതത്തം തിത്തം തെയ്താകൃതാകതാ തീത്തായി വെട്ട് ഒഴിച്ചേതാളം.
തകൃതത്താതകൃതത്താ.
ആലം പതിനെണ്ണായിരവും ഒരു മുത്താലമൈത്തവനല്ലാഹു. ആലം പതിനെണ്ണായിരവും ഒരു മുത്താലമൈത്തവനല്ലാഹു.
ഒരു മുത്താലമൈത്തവനല്ലാഹു ആരാധ്യനല്ലാ അൽഹംദുലില്ലാ, ആരാധ്യനല്ലാ അൽഹംദുലില്ലാ, കാരുണ്യ കടലാമല്ലാ, കാരുണ്യ കടലാമല്ലാ.
ആരാധ്യനല്ലാ അൽഹംദുലില്ലാ, ആരാധ്യനല്ലാ അൽഹംദുലില്ലാ, കാരുണ്യ കടലാമല്ലാ, കാരുണ്യ. മനുഷ്യ നീ വെറും മണ്ണാണെന്നതു മനസ്സിൽ നിനവുണ്ടോ? നാളെ മരണം നിന്നെ പിടികൂടുമ്പോൾ ഒഴിയാൻ കഴിവുണ്ടോ?
ആ
ആരാധ്യനല്ലാ അൽഹംദുലില്ലാ,
ആരാധ്യനല്ലാ അൽഹംദുലില്ലാ, ആരാധ്യനല്ലാ അൽഹംദുലില്ലാ, കാരുണ്യ കടലാമല്ലാ, കാരുണ്യ കടലാമല്ലാ.
ആരാധ്യനല്ലാ അൽഹംദുലില്ലാ, കാരുണ്യ കടലാമല്ലാ, കാരുണ്യ കടലാമല്ലാ. ഒഴിച്ചേതാളം
തകൃതത്താതകൃതത്താ താളം തകൃതാത്തിത്താ പോ താളം തകൃതായിപ്പോ തരികിട തന്നാ തകൃതായിപ്പോ തരികിട തന്നാ തകൃതായിപ്പോ.
അവിടെ താളം രണ്ടേ രണ്ട് താളം താകൃത ആ മിൽപ്പോ മിൽപ്പോ മറുകൈ രണ്ട് താളം താകൃത ഓ തകൃത തികൃത തരികിട തകൃത തകൃത തികൃത തരികിട തകൃത കാതം മഹമൂദ് മൂന്നാലോ നിലവേ തീവൃതമേ വരവില്ലേ തിരമലി ജൽ ജൽ അണവാ തീവൃതമേ ദുൽ ദുൽ വരവില്ല സൽ സൽ തിരമലി ജൽ ജൽ അണവായേ.
സമയം മുതി റസൂൽ ഒരു പോൽ തടവേ ദുൽ ദുൽ ജൽ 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 അടവായേ
ദുൽ ദുൽ
വരവില സൽസൽ തിറമലി ജൽ ജല്ലണവായേ.
കന്നപുരവാക്കി കൈതറിലേക്ക് കൊടിയവനൂക്കാൻ ഉറൈതാനേ.
ദിമൃതമെതുൽ ദുൽ വരവില സൽസൽ തിറമലി ജൽ ജല്ലണവായേ.
സമിനത് കിടുങ്ങി മണ്ണഫലം കുലുങ്ങി കുഫിർ മണ്ണം നെടുങ്ങി സുരമാലേ.
ആ.
കവിതര ശയത്തെ മകൻ ഉടവീരത്തെ നയിച്ചെവിയെടുത്തേ ഫിക്കിറായേ.
ദിമൃതമെതുൽ ദുൽ വരവില സൽസൽ തിറമലി ജൽ ജല്ലണവായേ.
ഒഴിച്ചേ താളം
തകൃതത്താ തകൃതത്താ താളം തകൃതാത്തിത്താ.
അവിടെ താളം രണ്ടേ രണ്ട് മിൽപ്പോ മിൽപ്പോ മറുകൈ രണ്ട്
പോ താളം താകൃതായിപ്പോ.
തകൃത തീർത
തകൃതന്നാം താകൃതായിപ്പോ.
തകൃത തീർത
തകൃതന്നാം താകൃതായിപ്പോ.
പുകൈനാൽ അടങ്കൽ പുകൈവാൻ താ തീ
പുരുഷരും നബിതമ വീരലങ്കും താതകൃതാമില്ലത്തെ അങ്ങനെ.
ആദി പെരിയവന്റെ ഉദകവുറഹിമത്തും ആറ്റിൽ നബി തങ്ങളുടെ ബർക്കത്തെയും തേടി ആയ പയനങ്ങൾ കളി തുടർന്നേ കളി തുടർന്നേ.
ആദി പെരിയവൻ ഉദകവുറഹ്മത്തും ആറ്റൽ നബി തങ്ങളുടെ ബർക്കത്തെയും തേടി ആയ പായൽ ഞങ്ങൾ കളി തുടർന്നേ കളി തുടർന്നേ.
ആദി അടങ്കലും പഠിപ്പിച്ച ഗുരുവിന്റെ ആരംഭ കരമുത്തി സലാമും ചൊല്ലി ആനന്ദ കളിപ്പാട്ടും തുടങ്ങിയിടട്ടെ തുടങ്ങിയിടട്ടെ.
ചൊല്ലി. ആദി പെരിയവൻ ഉദകവുറഹ്മത്തും ആറ്റൽ നബി തങ്ങളുടെ ബർക്കത്തെയും തേടി ആയ പയൽ ഞങ്ങൾ കളി തുടർന്നേ കളി തുടർന്നേ.
തത്തകൃതാ
രക്തകൃ രക്തകൃതാ
തെയ്കളി ഒന്ന്.
എല്ലാം പാടിത്തുള്ള അല്ലാ കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ.
എല്ലാം പാടയിത്തുള്ള ഹല്ലാ കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ.
പൊള്ളുന്ന നോവിനാലുള്ളം കാരിയുന്നു പെരിയോനെ നിന്നിൽ ചൂക്കിറോതുന്നു. കനിവിൻ തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു.
എല്ലാം പാടയിത്തുള്ള ഹല്ലാ കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ.
ഒഴിച്ചേ താളം
തകൃതത്താതകൃതാമില്ലത്തൈകൾ രണ്ട്.
വീരബദർ ശുഹദായോരെ തിരുവീരരിൽ വീരസഹാബോരെ നേരിൽ ജിഹാദ് വിളിച്ചോരെ വൻപോരിന് വിജയം വരിച്ചോരെ.
വീരബദർ ശുഹദായോരെ തിരുവീരരിൽ വീരസഹാബോരെ നേരിൽ ജിഹാദ് വിളിച്ചോരെ വൻപോരിൽ വിജയം വരിച്ചോരെ.
നൂറൊളിയൊത്ത റസൂലോരെ വില നേടിയെടുത്തൊളി ബദിറോരെ നേരെയും പുകളി ലഭിച്ചോരെ അന്ന് ചോരയിൽ ചരിതം കുറിച്ചോരെ.
വീരബദർ ശുഹദായോരെ തിരുവീരരിൽ
വീര സ്വഹാബ
വിജയം വരിച്ചോരെ.
ഒച്ചേതാളം തരനെ
തനന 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 തനന
തനന തനന തനന
തനന തനന തനന
കേറി കേമാ കോട്ട മുകളിൽ തനന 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 ഹേമ പുടിവാൽ ഹസ്തമിലണവ തനന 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 കിരികുട മകുട തിരുമുടിയേറ്റി തനന തനന തളതിയ
താതകൃതാമിലത്തെ.
ബദർപട പൊരുതാനേ കുറൈശികൾ വരവാണേ ബദർപട പൊരുതാനേ കുറൈശികൾ വരവാണേ.
ബദർപട പൊരുതാനേ കുറൈശികൾ വരവാനേ ബദർപട പൊരുതാനേ കുറൈശികൾ വരവാനേ.
എതിർപട പൊരുതാനേ ഉമേറത്ത് വരവാണേ എതിർപട പൊരുതാനേ ഉമേറത്ത് വരവാണേ.
ബദർപട പൊരുതാനേ കുറൈശികൾ വരവാനേ ബദർപട പൊരുതാനേ കുറൈശികൾ വരവാനേ.
പരക്കെ ഒരുക്ക തിരക്കി കുലുക്ക പരക്കെ ഒരുക്ക തിരക്കി കുലുക്ക ഗുരുകുലം കൊണ്ടാടി തേടി പാടിക്കൊണ്ട്
ബദർപട പൊരുതാനേ കുറൈശികൾ വരവാനേ ബദർപട പൊരുതാനേ കുറൈശികൾ വരവാനേ.
അടിയണ്ട ചെയ്ത് ചൂള കാള മുട്ടിയ മത്തള മാണിക്ക മുന്നണി മുളക്ക കൈമണി ഏലല മാലല താലല മാലല കുരുകുലം കൊണ്ടാടി തേടി പാടിക്കൊണ്ട്
ബദർപട പൊരുതാനേ കുറൈശികൾ വരവാനേ ബദർപട പൊരുതാനേ കുറൈശികൾ വരവാനേ.
ദത്തകൃതാ ദത്തകൃ
ദത്തകൃതാമില്ലത്തെ കളി മൂന്ന്.
അബുവാണോരപ്പോൾ ജവാബ് മാകനിലാളൈ
അബുവാണോരപ്പോൾ ജവാബ് മാകനിലാളൈ.
അരിമക്കാനിയേ നാം കാണും കീയാമും നാളിൽ
അബുവാണോരപ്പോൾ ജവാബ് മാകനിലാളൈ.
സബിജ്യോതി താകീരം തന്നില്ലെല്ലാരും കൂടും.
അബുവാണോരപ്പോൾ ജവാബ് മാകനിലാളൈ.
ഒഴിച്ചേതാളം തകൃതത്താ
തൈകളി നാല്.
കത്തുന്ന കർബല ഭൂമി കാരഞ്ഞിടുന്നു കഥയതു കണ്ട് കാറ്റും കാടൽ പോലും സ്തംഭിച്ച് നിന്നിടുന്നേ. കത്തുന്ന കർബല ഭൂമി കാരഞ്ഞിടുന്നു കഥയതു കണ്ട് കാറ്റും കാടൽ പോലും
സ്തംഭിച്ചു നിന്നിടുന്നേ.
ചിത്രമാലരാമ്പി ഫാത്തിമ തന്റെ പൊന്ന് ഹുസൈൻ അലിയാരെ എത്ര കോടും ക്രൂരം ചെയ്തു സിയാതുമെന്ന്.
കത്തുന്ന കർബല ഭൂമി കാരഞ്ഞിടുന്നു
കഥയതു കണ്ട് കാറ്റും കാടൽ പോലും
സ്തംഭിച്ചു നിന്നിടുന്നേ.
ഉച്ചതാളം
തകൃതത്താ
ഉള്ളരീടയിളം ലമ്മുന്നാക്ക തേറി നടക്കുന്നേ.
തന്ത തനിന തനനാദിത്തോ താനാതെന്തിന്നാരോ.
ഉമ്മുൽ ഖുറാബില്ലണയും ഉണ്ട് ദിനം മുന്നേ.
തന്ത തനനാ തനനാദിത്തോ താനാതെന്തിന്നാരോ.
തെളിവർ നബി കമ്മത്തായ ആതിക ഉമ്മത്തായ.
തന്ത തനനാ തനനാദിത്തോ താനകൃതാമില്ലത്തെ.
താളം തെയ്യത്താ. ദുൽദുൽ പുറമിൽ ഏറി വരും അലി ഇബ്നു അബി ത്വാലിബ് അർശിൽ പുലി രാജാ രാജാ അർശിൽ പുലി രാജാ അർശിൽ പുലി രാജാ രാജാ അർശിൽ പുലി രാജാ.
ദുൽദുൽ പുറമിൽ ഏറി വരും അലി ഇബ്നു അബി ത്വാലിബ് അർശിൽ പുലി രാജാ രാജാ അർശിൽ പുലി രാജാ അർശിൽ പുലി രാജാ രാജാ അർശിൽ പുലി രാജാ.
ബിംബാരാധന ചെയ്തവരെല്ലാം കേവലം കേവലം ബദറുൽഹുദാ നബി പോറ്റി വളർത്തിയ കാരണം കാരണം ഇൽമിൽ പടവുകളാണവര്. അലി ഇബ്നു അബി ത്വാലിബ് അർശിൽ പുലി രാജാ രാജാ അർശിൽ പുലി രാജാ അർശിൽ പുലി രാജാ രാജാ
അർശിൽ പുലി രാജാ.
ദത്തകൃതാ ദത്തകൃ
ദത്തകൃതാമില്ലത്തൈകളി അഞ്ച്.
തരുണീ മണി ബീവി ഖദീജ മാളിക മുകളിൽ കയറിയിരുന്ന് തിരുതാകാൻ നബിയുടെ വരവത് കാണാൻ തുനിയുന്നേ.
തരുണീ മണി ബീവി ഖദീജ മാളിക മുകളിൽ കയറിയിരുന്ന് തിരുനാനബിയുടെ വരവത് കാണാൻ തുനിയുന്നേ.
അരുമ പൂത്വാഹ റസൂലെ വരവത് കണ്ട് ആശ പൂണ്ട് അത്ഭുതമാം കൽബിനുള്ളിൽ ഒതുക്കി വയ്ക്കുന്നേ.
തരുണി മണി ബീവി ഖദീജ മാളിക മുകളിൽ കയറിയിരുന്ന് തിരുതാ നബിയുടെ വരവത് കാണാൻ തുനിയുന്നേ.
തിരുതാ ഉച്ചതാളം
തകൃതത്താ തകൃതത്താ.
ചാടി തമ്പിയ ശിവതിൽ മാറടാ വള്ളൽ നബി മഹ്മൂദർ ഹൗസിൻ വെള്ളം കുടിക്കുന്നോരാരടാ.
വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സേവതിൽ മാറടാ വള്ളൽ നബി മഹമൂദർ ഹൗദി വെള്ളം കുടിക്കുന്നൊരാരടാ.
വമ്പന്മാരുണ്ടെങ്കിൽ ഒന്ന വിലത്തോടെ തുമ്പിട്ടു മാമതം കുറിയ വാക്കിന്ന്
ഞാനൊന്ന് കാണട്ടെ, വെള്ളം കുടിക്കട്ടെ, കെട്ടിയുണരട്ടെ, കെട്ടി വെളിപ്പെട്ട് വമ്പുറ്റ ഹംസ റളിയല്ലാഹു താതകൃതാമിലത്തെ.
താളം തെയ്യത്താ
ഓർമ്മ കുത്തുകോൽ ഇടതകൃതത്വം തിത്തം
തെയ്താകൃതത്വം തിത്തം തെയ്താകൃതത്വം തിത്തം തെയ്താകൃതാകതാ തീത്തായി വെട്ട് ഉച്ചേതാളം
തകൃതത്താ തകൃതത്താ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഉച്ചേതാളം
തകൃതത്താ തകൃതത്താ.
അവിടെ താളം രണ്ടേ രണ്ട്
താളം തകൃതാ തീത്താ.
മിൽപ്പോ മിൽപ്പോ മറുകൈ രണ്ട്
പോ പോ താളം തകൃതായിപ്പോ തരികൃതാ തന്നാ തകൃതായിപ്പോ തരികൃതാ തന്നാ തകൃതായിപ്പോ.
തകർത്തത്ത് കൃത തകർത്തത്ത് കൃത പൂക്കൈനാൽ അട്ടങ്കൽ പൂക്കൈവാൻ താ തീ താ തകൃതാമില്ലത്തെ.
പുരുഷരും നബിതാമ വീടാലങ്കും
അസ്സലാമു അലൈക്കും.